നിങ്ങൾ മനസ്സിലാക്കിക്കോ, വെറുതെ പറയല്ലത്, വെറുതെ പറയല്ല. ഏത് രംഗത്ത് നിങ്ങൾ എടുത്ത് പരിശോധിച്ച് നോക്ക്, ഈ വാദം അഭൗതികമായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അദൃശ്യമായ ജിന്നിനോട് സഹായം തേടുന്നതിൽ ശിർക്കല്ലാത്തതുണ്ട്. എന്ത് തെളിവാ നിങ്ങളുടെ കയ്യിലുള്ളത്? അവസാനം നിങ്ങൾ കൊണ്ടുവരും ഒരു ആലുശേഖിനെ കൊണ്ടുവരും. ആലുശേഖ് അത് പറഞ്ഞിട്ടുണ്ട്, ആലുശേഖ് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്കുക. അതും ഇൻഷാ അള്ളാഹ് ഞങ്ങൾ പുളിക്കുകയാണ്. ആ ഒരു തെളിവും നിങ്ങൾക്കില്ല, ആ ഒരു തെളിവുമില്ല. ഇത് അവസാനിപ്പിക്കുമ്പോൾ ഒരു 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 കാര്യം നമുക്ക് കിട്ടണമല്ലോ, ഒരു ഗുണം നമുക്ക് കിട്ടണമല്ലോ. അതുകൊണ്ട് തന്നെ ഇതാണ് ആലുശൈഖ് എന്ന് നിങ്ങൾ പറഞ്ഞ് അവതരിപ്പിക്കുന്ന, ഇതിലുണ്ട് എല്ലാം എന്ന രൂപത്തിൽ നിങ്ങൾ പഠിപ്പിക്കുന്ന ആലുശൈഖിന്റെ തംഹീദ് ലിശറഹി കിതാബി തൗഹീദ്. ഇതിലാണ് നിങ്ങൾക്കുള്ള ഏറ്റവും വലിയ തെളിവുണ്ട് എന്ന് നിങ്ങൾ പറയുന്നത്, അവതരിപ്പിക്കുന്നത്. മാത്രമല്ല, ഇതിന്റെ പേരിലാണ് പലവിധ പ്രചരണങ്ങളും നിങ്ങൾ നടത്തുന്നത്. മനസ്സിലാക്കണം. അതുകൊണ്ട് ഈ സന്ദർഭത്തിൽ വളരെ വിനയത്തോടെ, വെല്ലുവിളിക്കൊന്നുമല്ല, കാരണം ഇനി വെല്ലുവിളിച്ചു എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ അങ്ങനെ അതിന്റെ പുറകെ കൂടണ്ട, വെല്ലുവിളിക്കല്ല. നിങ്ങൾ മാന്യമായൊരു സദസ്സ് സംഘടിപ്പിക്കുക. വിസ്ഡത്തിന്റെ പണ്ഡിത സഭാംഗങ്ങൾ മുഴുവനും മറുഭാഗത്താണ് നിരക്കുക. ഞങ്ങൾ രണ്ടുപേര് വരും, രണ്ടാളുകൾ അല്ലെങ്കിൽ മൂന്നാളുകൾ. വിസ്ഡം പണ്ഡിത സഭയുടെ ആളുകൾ മറുഭാഗത്ത് മുഴുവൻ ഇരുന്നാലും ഇനി അതല്ല, അവര് അതുപോലെ തന്നെ രണ്ടോ മൂന്നോ ആളുകളെ ഇരുത്തുക. ഒരു 2 മണിക്കൂർ നേരം, 2 മണിക്കൂർ സമയം, വേറൊന്നുമല്ല. നിങ്ങളുടെ ഏറ്റവും വലിയ തെളിവാണല്ലോ ആലുശൈഖിന്റെ തെളിവ്. ഈ തംഹീദിലുള്ള നിങ്ങളുടെ ഉദ്ധരണി, നിങ്ങൾ കൊണ്ടുവരുന്ന ഉദ്ധരണി, മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അദൃശ്യവും അഭൗതികവുമായ ജിന്നിനോട് മനുഷ്യർ നടത്തുന്ന സഹായതേട്ടത്തിൽ ശിർക്കല്ലാത്തതുണ്ട് എന്ന് വാദിക്കാൻ നിങ്ങൾ കൊണ്ടുവരുന്ന ഏറ്റവും വലിയ തെളിവതാണ് നിങ്ങളുടെ കയ്യിലുള്ള ആലുശൈഖിന്റെ തെളിവാണെന്ന് അവർ അത് വെച്ചിട്ടാണ് നിങ്ങൾ വാദിക്കുന്നത്. 2 മണിക്കൂർ സമയം, 20 മിനിറ്റ് വീതം വിഷയാവതരണം, അവസാനത്തെ 5-ഓ 10 മിനിറ്റ് സമാപനം, അതിനിടയിൽ ചോദ്യോത്തരവുമായി ഈ ഒറ്റ കിതാബ് നിങ്ങളുടെ ഏറ്റവും വലിയ തെളിവ് എന്ന് പറയും. നിങ്ങളുടെ ഈ കിതാബ് വെച്ച് കിതാബ് തൗഹീദ്, അത്തംഹീദ് ലിശറഹി കിതാബി തൗഹീദ് എന്ന ഈ ആലുശൈഖിന്റെ കിതാബ് വെച്ച് 2 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ഒരു ചർച്ച നമുക്ക് നടത്തിക്കൂടെ? കാര്യം അങ്ങനെ ഒരു തെളിവുണ്ടെങ്കിൽ അതെങ്കിലും നമുക്ക് സ്വീകരിക്കാലോ. അതിലെങ്കിലും നിങ്ങൾക്കൊരു പുൽക്കൊടി ഉണ്ടെങ്കിൽ പ്രിയമുള്ളവരെ, നമുക്കൊന്നിരുന്ന് നോക്കാം. വെറുതെ കലഹിക്കാനല്ല ഈ പറയുന്നത്, അതല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വെല്ലുവിളിക്കല്ല ഇത്. ഇത് ഹക്ക് മനസ്സിലാക്കണം, പഠിക്കണം. അതിനുവേണ്ടി എന്ത് ഞങ്ങൾ കഷ്ടപ്പെടേണ്ടി വന്നാലും ഞങ്ങളതിന് റെഡിയാണ്, ഞങ്ങളതിന് തയ്യാറാണ്, ഒരുങ്ങി വരും ഇൻഷാ അള്ളാഹ്. അപ്പൊ നിങ്ങളത് ആലോചിക്ക്. കാര്യം ഹക്ക് ഹക്കായി മനസ്സിലാകണ്ടേ? നമ്മൾ ആർക്ക് വേണ്ടിയാണ് ഈ വാശി പിടിക്കുന്നത്? ഏത് കുറച്ച് ഞാൻ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ പറഞ്ഞ പോലെ കുറെ നേതാക്കന്മാർ അവിടെ ഇവിടെയൊക്കെ നടക്കുന്ന കുറെ ആളുകൾ, നമുക്കറിഞ്ഞൂടെ ഇവരാരൊക്കെയാണെന്ന്? അവരൊക്കെ ആഴം എത്രയെന്ന് നമുക്കറിഞ്ഞൂടെ? ഇതൊരു വലിയ സംവിധാനമല്ലേ? ഈ സലഫി സംവിധാനം എന്ന് പറഞ്ഞാൽ വലിയൊരു സംവിധാനമല്ലേ? നമുക്ക് ഒരുപാട് ദൗത്യം ഇവിടെ നിർവഹിക്കാനില്ലേ? തൗഹീദിന്റെ വഴിയിൽ, സുന്നത്തിന്റെ വഴിയിൽ എത്രയോ ഈ അന്ധവിശ്വാസങ്ങൾക്കും അനാചാരങ്ങൾക്കുമെതിരെ ഒരുപാട് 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 അധ്വാനിക്കാനില്ലേ? എന്നിട്ട് ഈ രൂപത്തിൽ ആളുകൾക്ക് തശ്വീഷ് ഉണ്ടാകുന്ന, അതുപോലെ തന്നെ പലവിധത്തിൽ ഒരു തെളിവുമില്ലാത്ത സംഗതികളൊക്കെ അവതരിപ്പിച്ചുകൊണ്ട് ഈ രൂപത്തിൽ പലവിധ വാദഗതികളുമായി കടന്നു വരുമ്പോ നമ്മെ സംബന്ധിച്ചിടത്തോളം ഇത് നമ്മുടെ ബാധ്യതയായി, ഉത്തരവാദിത്തമായി നിർവഹിക്കുകയാണ് എന്നാണ് ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കാനുള്ളത്. ഇനി ഇവിടെ അവതരിപ്പിക്കാനുള്ളത് എന്താണെന്ന് ചോദിച്ചാൽ, എന്നോട് ചോദിച്ച